ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് ഫിഷ് ഗാലക്സിയിലാണ്. പാപ്പിനിശ്ശേരിയാണ് ഇത് സ്ഥലം. നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള അക്വപോണിക്സിൻ്റെ ഫിഷ് ടാങ്കിലേക്ക് നിക്ഷേപിക്കാനുള്ള വരാൽ കുഞ്ഞുങ്ങളെ വാങ്ങുന്നത് ഇവിടെ നിന്നാണ്. നേരത്തെ ഞാൻ വിളിച്ച് ബുക്ക് ചെയ്ത് വെച്ചതാണ്. സാജൻ ചേട്ടനാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചു, നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചു. എൻ്റെ പരിചയത്തിലുള്ള ഒരാളാണ് ഇങ്ങനെ ഒരു കടയെപ്പറ്റി എനിക്ക് പറഞ്ഞു തന്നതും. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഇവിടെ നിന്ന് മത്സ്യങ്ങളെ, വരാൽ കുഞ്ഞുങ്ങളെ അടക്കം വാങ്ങിയിട്ട് അദ്ദേഹം വലിയ രീതിയിൽ കൃഷി ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് ആണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരുപാട് അലങ്കാര മത്സ്യങ്ങളും അതുപോലെ തന്നെ അക്വേറിയം സെറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ലഭിക്കുന്ന കടയാണ് ഇത്. നമ്മൾ നേരത്തെ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൊണ്ടുപോകാനുള്ള വരാൽ കുഞ്ഞുങ്ങളെ കവർ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ കണ്ടു നിൽക്കുകയാണ് എങ്കിൽ ആ കവറിൽ കിടക്കുന്ന വരാൽ കുഞ്ഞുങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവും എന്നൊരു കാര്യം മുൻനിർത്തിക്കൊണ്ട് ഇവിടുന്ന് നമ്മൾ പെട്ടെന്ന് സ്കൂട്ടാവുകയാണ്. സ്റ്റോണുകൾ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ പൂച്ചയുണ്ട്, കിളികളുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ മറന്നുപോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അബ്ദുൾ റഷീദ് വൈശ്യം വീട്ടിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഞാൻ ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് പഠിച്ചത്. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിൽ ഈ ഒരു അക്വാപോണിക്സ് സിസ്റ്റം ബിൽഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും പറ്റുവാണെങ്കിൽ ആ ചാനലിൽ പോയിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് നല്ല വിഷരഹിതമായിട്ടുള്ള മത്സ്യവും അതുപോലെ തന്നെ പച്ചക്കറികളും ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ മത്സ്യങ്ങളൊക്കെ 6 മാസം ആകുമ്പോഴത്തേക്ക് നല്ല വളർച്ചയിലേക്ക് എത്തും. അപ്പോൾ അത് നമുക്ക് നല്ല മത്സ്യങ്ങളെ ഭക്ഷിക്കാൻ അതുകൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അത് നമ്മുടെ വീട്ടിൽ പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും വേണം. നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തിന് മുതൽക്കൂട്ടാവുന്നതാണ് ഈ ഒരു സംവിധാനം. നല്ലൊരു സന്തോഷം ലഭിക്കുന്നൊരു അന്തരീക്ഷം നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ, ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം എന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.